നമ്മുടെ സമ്പാദ്യം, പണം ഹലാലാവുക എന്നത് വലിയ പ്രാധാന്യമുണ്ട്. ഒരു മനുഷ്യന്റെ ഇബാദത്തുകൾ സ്വീകരിക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡമാണ് അയാളുടെ സമ്പത്ത് ഹലാലായിരിക്കണം. ഒരാളുടെ മക്കളെ വളർത്തുന്നതിൽ അയാൾക്ക് പുണ്യം കിട്ടണമെങ്കിൽ അയാളുടെ സമ്പത്ത് ഹലാലായിരിക്കണം. ഒരാളുടെ പ്രാർത്ഥനകൾക്ക് ജവാബ് കിട്ടണമെങ്കിൽ, ഉത്തരം കിട്ടണമെങ്കിൽ അയാൾ ഹലാലായ സമ്പാദ്യം കൊണ്ട് ജീവിക്കുന്നവനായി മാറണം. അല്ലാത്തവരുടെ സമ്പാദ്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഹറാമായ സമ്പാദ്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നവന്റെ എല്ലാ ഇബാദത്തും ബാത്തിലാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നമുക്കിടയിൽ ഏറെ സുപരിചിതമായ ചില ഹറാമായ സമ്പാദ്യ രീതികളുണ്ട്. ചക്കരക്കല്ലിലും പരിസരത്തൊക്കെ നമുക്ക് നേർക്കാഴ്ചയായി കാണുന്ന, ഒരു പക്ഷെ എന്നെക്കുറിച്ചാണോ ഈ പറയുന്നത് എന്ന് തോന്നിപ്പോകുമെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഒന്ന്, സ്വർണവുമായി ബന്ധപ്പെട്ട തെറ്റായ ഇടപാട്. രണ്ട്, ലോട്ടറി. സ്വർണവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ വായിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. സ്വർണവുമായി ബന്ധപ്പെട്ട അതിന്റെ വിലക്കയറ്റവും അതിങ്ങനെ ലക്ഷത്തിലേക്ക് എത്തുന്നത് ഇങ്ങനെ ദിവസവും മാർക്കറ്റ് നോക്കി ഇരിക്കുകയാണ്. സ്വാഭാവികമായും വില കൂടുന്ന ഒരു വസ്തുവിനെ നന്നായി ചൂഷണം ചെയ്യുന്ന ഒരു പ്രകൃതം മലയാളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും നബിതങ്ങൾ പറഞ്ഞു, ഖൈബർ യുദ്ധം നടന്നതിന്റെ വേളയിൽ ഒരു ചെറിയ ഇടപാട് നടന്നപ്പോൾ നബിതങ്ങൾ അവിടെ ആ സൂചന കൊടുത്തു, ലാ തബീഉ ദഹബ ബിസ്ദഹബി ഇല്ലാ വസിനം ബിവസിൻ. നിങ്ങൾ സ്വർണത്തെ വിൽക്കാൻ പാടില്ല അതിന്റെ തൂക്കത്തിനനുസരിച്ചല്ലാതെ. അങ്ങനെ പറഞ്ഞാൽ മിഥിലം ബിമിഥിൽ യദം ബിയദിൻ, സ്വർണത്തിന്റെ ഇടപാടുകൾ തുല്യത്തിന് തുല്യമായിരിക്കണം, കൈകൊണ്ട് കൊടുത്ത് കൈകൊണ്ട് മേടിക്കുന്നതായിരിക്കണം. അങ്ങനെ പറഞ്ഞാൽ, വ്യക്തമാക്കി പറഞ്ഞാൽ ഉലമാക്കന്മാര് പറഞ്ഞു, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, സ്വർണം വിൽക്കുന്നതും വാങ്ങുന്നതിനും തുല്യത്തിനു തുല്യമായിരിക്കണം. എൻ്റെ അടുത്ത് പണ്ട് സ്വർണ്ണം എടുത്തപ്പോ 30,000 രൂപക്കെടുത്ത സ്വർണ്ണം ഇരിക്കുന്നുണ്ട്. ഞാൻ കടയിൽ പോയി ആ സ്വർണം കൊടുക്കുന്നു, 4.5 പവന്റെ സ്വർണം കൊണ്ടുപോയി കൊടുക്കുന്നു. പകരമായി പുതിയ 4.5 പവൻ സ്വർണമാണ് നമ്മൾ മേടിക്കേണ്ടത്. അത് തരുവോ? തരൂല. എങ്കിൽ ആ ഇടപാട് പാടില്ല. 5 പവൻ പഴയ സ്വർണം കൊടുത്താൽ 5 പവൻ പുതിയ സ്വർണം കിട്ടുമോ? മേടിക്കാം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലുള്ള പഴയ സ്വർണം കൊടുക്കുക, അതിന്റെ കാശങ്ങ് മേടിക്കുക, എന്നിട്ട് നമ്മുടെ കാശ് കൂട്ടിയിട്ട് അല്ലെങ്കിൽ വേറെയും എക്സ്ട്രാ കാശൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചേർത്തിട്ട് നമുക്ക് വേണ്ടുന്ന പുതിയ സ്വർണം മേടിക്കുക എന്നല്ലാതെ ആ നിലക്കുള്ള എക്സ്ചേഞ്ച് സംവിധാനങ്ങൾ പാടില്ലാത്തതാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത് ചില ആളുകളൊക്കെ സ്വർണവുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ എടുക്കണമെന്ന ആഗ്രഹമുണ്ട്, നല്ല സമ്പത്തിൽ. അതുകൊണ്ട് എന്ത് ചെയ്യും? കടക്കാരുടെ അടുത്ത് റൊക്കം കാശ് കൊടുക്കാതെ സ്വർണം മേടിക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. ഇത് കച്ചവടക്കാർക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമായിരിക്കും.
എന്തുകൊണ്ട് പറ്റില്ല? സ്വർണം എന്നത് യദംബിയതിൻ, കാശങ്ങ് കൊടുക്കുന്നു, സ്വർണ്ണം അങ്ങോട്ട് മേടിക്കുന്നു. പകരമുള്ള സംവിധാനമല്ല. കടം പറയാൻ പോലും പാടില്ലാത്ത ഫീൽഡാണ്. നമ്മളോ ആ പാവപ്പെട്ട കുടുംബമാണ്, അത് മറ്റവനാണ് ഇവനാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ റെക്കമെൻഡേഷന് പോയാൽ നമ്മളും കൂടി പെടുകയാണ്. പിന്നെ എങ്ങനെയാ സ്വർണം എടുക്കേണ്ടത്? എത്രയാണോ നമ്മുടെ കയ്യിൽ കാശുള്ളത് ആ കാശിന് എടുക്കാൻ പാടുള്ളൂ. ചില ആളുകൾ എന്ത് ചെയ്യും? ഇൻസ്റ്റാൾമെന്റ് സംവിധാനം ഉണ്ടാകും. ഒരു മാസം 5000 റുപ്യ അടക്കുക, അങ്ങനെ 10 മാസം അടച്ചപ്പോൾ 50,000 രൂപയായി. ആദ്യ മാസത്തെ സ്വർണത്തിന്റെ വില അനുസരിച്ച് 10-ാം മാസം പോയിട്ട് 50,000-ന് എടുക്കാൻ പറ്റൂല. റൊക്കം കാശ് കൊടുക്കുക, അതിന് മാത്രം സ്വർണം മേടിക്കുക. 3, ഈ ഹദീസുമായി ബന്ധപ്പെട്ട മറ്റൊരു വിശദീകരണം കാണാൻ സാധിക്കും. ഒരാളുടെ സ്വർണ്ണാഭരണത്തിന്മേൽ കല്ലുമുണ്ട്, ബാക്കി സ്വർണവുമുണ്ട് എങ്കിൽ അത് വിൽക്കുന്ന സമയത്തും മേടിക്കുന്ന സമയത്തും കല്ലിന്റെ വേറെ തൂക്കം കിട്ടണം, സ്വർണത്തിന്റെ വേറെ തൂക്കം കിട്ടണം. എല്ലാം കൂടി ഒറ്റയടിക്ക് പോകാൻ പറ്റില്ല. 4, സ്വർണം, വെള്ളി, കറൻസി എന്നീ സാധനങ്ങൾ വേണമെങ്കിൽ കടം അനുവദിച്ചതാണ്. എൻ്റെ കയ്യിലുള്ള 10 പവൻ സ്വർണം ഞാൻ എനിക്ക് വേണമെങ്കിൽ ഒരാൾക്ക് കടം കൊടുക്കാം. അയാൾ എനിക്ക് തിരിച്ചു തരേണ്ടത് അതേ തൂക്കമുള്ള 10 പവൻ സ്വർണമായിരിക്കണം. ഇത്രയും കാലം ഉപയോഗിച്ചില്ലേ, ഇത്രയും മൂല്യല്ലേ, ഇപ്പൊ വിലക്ക് കൂടിയില്ലേ, അതുകൊണ്ട് നീ ഒരു അരപ്പവൻ കൂടെ എനിക്ക് കൂടുതൽ തരണമെന്ന് പറഞ്ഞാൽ അത് പലിശയായി. സ്വർണവുമായി ബന്ധപ്പെട്ട ഒരുപാട് പലിശന്റെ മേഖല, ബാങ്കിൽ മാത്രമല്ല പലിശ വരിക, ഇടപാടിലൊക്കെ അത് വരും, അത് സൂക്ഷിക്കണം.